ഇത് പാടി കണ്ണൂരുകാരുടെ സ്വന്തം ദൈവമായ ശ്രീ മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ kunnathoor padi. ഏഴുമല പുരളിമല 72 പടുമല 108 സ്ഥാനങ്ങൾ 308 മടപ്പുരകൾ എണ്ണിയാലെണ്ണമുടങ്ങാത്ത പൊടിക്കളങ്ങൾ എന്നിങ്ങനെ മുത്തപ്പന്റെ തോറ്റത്തിൽ പറയുന്ന സ്ഥാനങ്ങളിൽ പ്രഥമസ്ഥാനം kunnathoor padi Shri muthappan മടപ്പുര. മറ്റു മടപ്പുരകളിൽ നിന്നും വളരെയേറെ വ്യത്യസ്തതകൾ പുലർത്തുന്ന ഒന്നാണ് ശ്രീ kunnathoor padi muthappan മടപ്പുര. സന്താനങ്ങളില്ലാതെ ദുഃഖത്താൽ വലഞ്ഞ അയ്യങ്കര വാണവർക്കും പാടിക്കുറ്റിയമ്മയ്ക്കും തിരുവൻകടവിലെ തിരുനെറ്റിക്കല്ലിൽ നിന്നും മഹേശ്വര കൃപയാൽ ലഭിച്ച വൈഷ്ണവാംശം, അതാണ് muthappan. അയ്യങ്കരമനയിൽ വളർന്നു വന്ന ബാലനെ കാണുന്നതിനായി അമ്പാടിയിൽ ഉണ്ണിക്കണ്ണനെ കാണുവാൻ എന്ന പോലെ ബന്ധുജനങ്ങളും മറ്റും ധാരാളമായി എത്തുവാൻ തുടങ്ങി. ദിവ്യാനുഭവത്തിലൂടെ ലഭിച്ച ഈ അത്ഭുത ബാലനെ വലയം ചെയ്തിരിക്കുന്ന പ്രകാശധാര അവരിൽ ആശ്ചര്യമുളവാക്കി. സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും 6-7 വർഷങ്ങൾ കടന്നുപോയി. പാലും പഴവും എത്ര നൽകിയാലും മുത്തപ്പന് മതിയാകില്ല. വെണ്ണയും പാലും കണ്ണൻ എന്ന പോലെ മധുചേർത്ത പാലും പഴവും ആ ഉണ്ണിക്ക് ഏറെ പ്രിയങ്കരമായിരുന്നു. അയ്യങ്കര വാഴുന്നവർ മുത്തപ്പനെ പരമ്പരാഗതമായി അനുവർത്തിച്ചു വരുന്ന ബ്രാഹ്മണാചാര രീതിയിൽ വളർത്തുവാൻ വളരെയധികം ശ്രമിച്ചു. യഥാകാലം ഉപനയനാദി കർമ്മങ്ങൾ നടത്തി. എന്നാൽ വളരുംതോറും മുത്തപ്പന്റെ പെരുമാറ്റ രീതി വിചിത്രമായിരുന്നു. വേദമന്ത്രങ്ങൾ ഉരുവിട്ട് പഠിച്ച് പ്രയോഗിച്ച് ബ്രാഹ്മണ്യത്തിന്റെ പടവുകൾ കയറേണ്ട ആ കുമാരൻ വേടന്റെ വിദ്യകളിലായിരുന്നു താൽപ്പര്യം. മാതാപിതാക്കളോട് അവൻ അമ്പും വില്ലും ആവശ്യപ്പെട്ടു. മകന്റെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന ആ ബ്രാഹ്മണ ദമ്പതികൾ ലക്ഷണമൊത്ത വില്ലും ശരവും നിർമ്മിച്ചു കൊടുത്തു. ഇഷ്ട ആയുധങ്ങൾ ലഭിച്ചപ്പോൾ മുത്തപ്പന് നായാട്ടിനുണ്ടായിരുന്ന കമ്പം കൂടുതലായി. വനാന്തർഭാഗത്ത് കടന്ന് നായാടുവാൻ തുടങ്ങി. വേട്ടയാടിക്കിട്ടുന്ന കൊട്ടൻ, കൂരൻ തുടങ്ങിയ ജന്തുക്കളെയും മുട്ടെണ്ണിപ്പുള്ള്, പറണ്ടക്കോഴി, കാട തുടങ്ങിയ പക്ഷികളെയും കോവിലകത്ത് കൊണ്ടുവന്ന് ചുട്ടുതിന്നുക പതിവാക്കി. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിലും അമിതമായ താൽപ്പര്യം കാണിച്ചു.
ചുട്ടുകരിച്ച മത്സ്യമാംസാദികളുടെ രൂക്ഷഗന്ധം അയ്യങ്കര ഇല്ലക്കാർക്ക് അസഹനീയമായി മാറി. എങ്കിലും അമ്പും വില്ലും ധരിച്ച muthappan മലമടക്കുകളിലും കൊടുങ്കാടുകളിലും സഞ്ചരിച്ച് തന്റെ സ്വഭാവരീതികൾ തുടർന്നുകൊണ്ടേയിരുന്നു. പുത്രവാത്സല്യനിധിയായിരുന്ന പാടിക്കുറ്റി അമ്മയ്ക്ക് മകന്റെ ദുർമാർഗ സഞ്ചാരത്തിൽ ദുഃഖമുണ്ടായിരുന്നുവെങ്കിലും പുത്രലബ്ധി മുതൽ ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് ദിവ്യമായ സവിശേഷതകൾ തന്റെ പുത്രനുണ്ടെന്ന് മനസ്സിലാക്കുകയായിരുന്നു. എങ്കിലും അവർക്ക് മകനെ നേർവഴിക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഉപദേശിക്കുകയും തന്റെ ഉപാസനാമൂർത്തിയായ പയ്യാവൂരപ്പനോട് മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. മാതൃസഹജമായ സ്നേഹം ഓമന മകന്റെ വഴി തടയുന്നതിൽ നിന്നും ആ ബ്രാഹ്മണ പത്നിയെ വിലക്കി. മകന്റെ ദുർമാർഗ സഞ്ചാരത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ സംബന്ധിച്ച് മനയിൽ സംഘർഷം ഉടലെടുക്കുവാൻ തന്നെ കാരണമായി. ബ്രാഹ്മണ്യം നഷ്ടപ്പെടുമെന്ന ഭയം കാരണം മുത്തപ്പനെ ഇല്ലത്തു നിന്ന് പുറന്തള്ളണമെന്ന വാഴുന്നവരുടെ ആവശ്യവും തീരുമാനവും പാടിക്കുറ്റി അമ്മയ്ക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. മാതാവിന്റെ പുത്രവാത്സല്യവും പിതാവിന്റെ സാമൂഹ്യ സമ്മർദ്ദങ്ങളും മൂലമുള്ള കുടുംബവഴക്ക് മൂർച്ഛിച്ചു വന്നു. ഒരു ദിവസം അച്ഛനമ്മമാർ തമ്മിലുള്ള വഴക്ക് അന്ത്യഘട്ടത്തിലായ സന്ദർഭത്തിൽ muthappan അയ്യങ്കരയിലെത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് കടന്നു വന്നു. മനക്കകത്തെ പ്രശ്നങ്ങൾ മനക്കണ്ണുകൊണ്ട് കാണുവാൻ കഴിഞ്ഞ muthappan അസ്വസ്ഥതകൾ മൂലം ഉൾക്കിടിലമുണ്ടായി. കണ്ണുകൾ തീക്കട്ട പോലെയായി. അമ്മയുടെ അടുത്തു ചെന്ന് muthappan ക്രുദ്ധനായി ചോദിച്ചു, എന്തു പറഞ്ഞമ്മേ വാഴുന്നോര്? എന്ന മുത്തപ്പന്റെ ചോദ്യം ഞാനൊന്നും കേട്ടില്ലെന്റെ പൊന്മകനെ എന്ന് ഒരുവിധം പറഞ്ഞൊപ്പിക്കുവാൻ മാത്രമേ പാടിക്കുറ്റിയമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. എല്ലാം അറിയുന്ന മുത്തപ്പനെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. കോപാക്രാന്തനായി ജ്വലിക്കുന്ന കണ്ണുകളുമായി ചുറ്റുപാടും നോക്കി ഇനി മുതൽ ഞാനിവിടെ നിൽക്കില്ല എന്നരുൾ ചെയ്തു. ക്രുദ്ധനായി മുന്നോട്ടു നീങ്ങിയ മകന്റെ രൗദ്രഭാവം കണ്ട് ഞെട്ടിത്തിരിച്ച പാടിക്കുറ്റിയമ്മ ഭയന്നു വിറച്ചു. കനൽക്കട്ട പോലെ ജ്വലിക്കുന്ന കണ്ണുകൾ സംഹാരമൂർത്തിയുടെ ഭാവമുണ്ടാക്കുന്നു. ഈ ഭൂമിയിലെ അശരണരായവർക്ക് മോക്ഷം നൽകുവാനായി അവതരിച്ചവനായ നിനക്ക് അരിശം തുളുമ്പുന്ന കണ്ണുകൾ ഭൂഷണമല്ല. അതുകൊണ്ട് നീ പൊയ്ക്കണ്ണ് ധരിക്കണം. പാടിക്കുറ്റിയമ്മ തന്റെ ആവശ്യം മകനോട് പറഞ്ഞു. അമ്മയുടെ ആവശ്യം ശിരസാവഹിച്ച muthappan പൊയ്ക്കണ്ണ് ധരിക്കുവാൻ തയ്യാറായി. ശാന്തചിത്തനായി അയ്യങ്കരമന വിട്ടിറങ്ങുവാൻ തുടങ്ങി. നീലക്കരിമ്പട്ടു ചേല ധരിച്ച് കരിമ്പനയോല കൊണ്ട് നിർമ്മിച്ച വില്ലും കയ്യിലേന്തി കാരിരുമ്പ് കൊണ്ടുണ്ടാക്കിയ രണ്ടമ്പുകളും കൊമ്പൻ ചുരികയുമെടുത്ത് മാതാപിതാക്കളുടെ മുന്നിൽ വന്ന് നമസ്കരിച്ച് 3 തവണ വലത്തുവെച്ച് തിരുരൂപം കാട്ടിക്കൊടുത്തു. അമ്മയ്ക്ക് ആത്മജ്ഞാനം നൽകി ആ പുത്രൻ യാത്ര ചോദിച്ചു. അമ്മ അനുഗ്രഹാശിസ്സുകൾ ചൊരിഞ്ഞുകൊണ്ട് പറഞ്ഞു, കാട്ടിലെ കാട്ടാളരും കരിമ്പുലിയും നിന്റെ ആജ്ഞാനുവർത്തികളായിരിക്കും. അശരണരായി നിന്നെ ആശ്രയിക്കുന്നവർക്ക് നീ എന്നും തുണയായിരിക്കുക.
മാതാവ് തയ്യാറാക്കി നൽകിയ വെള്ളി കൊണ്ടുള്ള പൊയ്ക്കണ്ണ് ധരിച്ച് കാളി നായ്ക്കളുടെ കയറ് ചേർത്ത് പിടിച്ച് തൻ്റെ മാതാവ് നിർദ്ദേശിച്ച കുന്നത്തൂർ മല ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മുത്തപ്പന്റെ യാത്രാവേളയിൽ അവിടെ കൂടിയ ജനങ്ങളെയെല്ലാം അനുഗ്രഹിച്ച ശേഷം പടിയിറങ്ങി. പോകുന്ന വഴിയിൽ തിരുവൻകടവിൽ ആദ്യമായി സ്പർശിച്ച തിരുനെറ്റിക്കല്ലിൽ പൂവിട്ട് വന്ദിക്കുകയും ചെയ്തു. അവിടെ നിന്ന് നേരെ കിഴക്കുയർന്നു കാണുന്ന മുഴക്കവള്ളിക്കോട്ടയിലേക്ക് യാത്ര തിരിച്ചു. കുന്നത്തൂർപ്പാടിയുടെ വടക്കുഭാഗത്തായാണ് മുഴക്കവള്ളിക്കോട്ട. ഇവിടെ പടുകൂറ്റൻ കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണുവാൻ കഴിയും. കോട്ടയിലെത്തിയ ബാലൻ വേഷവിധാനങ്ങൾ മാറി മയിൽപ്പീലി കൊണ്ട് പൊതിഞ്ഞ് വേടരാജാവായി പുറപ്പെട്ടു എന്ന് പട്ടോലയിൽ പറയുന്നു. അവിടെ നിന്നുകൊണ്ട് കടലോട് കണ്ണാപുരം നോക്കിക്കണ്ടു. അവിടെ നിന്ന് ഒന്നു തിരിഞ്ഞപ്പോൾ തെക്കുഭാഗത്തായി മഹാമേരു പോലെ വിളങ്ങുന്ന എകർന്നമല കനകഭൂമി kunnathoor padi കണ്ടെത്തി. ഭഗവാന്റെ ദൃഷ്ടി അവിടെ തങ്ങി നിന്നു. ആകാശം മുട്ടെ വളഞ്ഞു നിൽക്കുന്ന വൻമരങ്ങളും നീലക്കരിമ്പനകളും മുളങ്കാടുകളും കാട്ടുവള്ളികളും കൊണ്ട് നിബിഡമായ കുന്നത്തൂർ മല. തൻ്റെ മാതാവ് തനിക്ക് വിഹരിക്കുവാൻ നിർദ്ദേശിച്ച സ്ഥലം മുത്തപ്പനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ഘോരവനമാകെ ചുറ്റി നടന്നുകൊണ്ട് ദീർഘയാത്രയാലുള്ള ക്ഷീണമകറ്റാൻ അടുത്തു കണ്ട മൂർഖൻപനയോട് ചാരിക്കിടന്നു. ഒന്ന് മയങ്ങിയുണർന്നപ്പോൾ കണ്ടത് മധുകുംഭങ്ങൾ തൂങ്ങിക്കിടക്കുന്ന ചെത്തുപന. മധുപ്രിയനായ ഭഗവാൻ പിന്നെയൊന്നും ആലോചിച്ചില്ല. മലയടിവാരത്തു കണ്ട അരയ്ക്കൻപനയോട് നായ്ക്കളെ തളച്ച് മധുവൻപനയുടെ മുകളിൽ കയറി കുടമെടുത്ത് മതിയാവോളം സേവിച്ചു. കുന്നത്തൂർ മലനാട് വാഴും കാലം പനകളിൽ നിന്നും കള്ളെടുത്തു കുടിക്കുന്നതൊരു പതിവാക്കി. ചെത്തിക്കിട്ടുന്ന കള്ളിൽ നിത്യേനയെന്നോണം അളവിൽ സാരമായ കുറവ് കാണുവാൻ തുടങ്ങി. കുന്നത്തൂർ മലയടിവാരത്ത് പതിവായി പനഞ്ചെത്തിയിരുന്നവരാണ് മുത്തോരം ഇല്ലക്കാർ. കള്ളിൻ്റെ അളവിൽ കുറവനുഭവപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരായ മൂത്തോരം ചന്ദനും അനുജൻ ഇളയോരം ചന്ദനും തമ്മിൽ സംശയം മൂത്തു. മൂത്തോരം ചന്ദൻ കള്ളനെ കയ്യോടെ പിടിക്കുവാൻ ഒരുമ്പെട്ടു. ഒരു നാൾ ഉച്ചനേരത്ത് ചെത്തിന് പതിവൂരും നേരത്തു തന്നെ ചന്ദൻ വന്നു. പനമുരട്ടു ചാരിവച്ചിരിക്കുന്ന അമ്പും വില്ലും ശ്രദ്ധയിൽപ്പെട്ട ചന്ദൻ പനയുടെ മുകളിലേക്ക് നോക്കി. പനമുകളിലിരുന്ന് പതിവ് പോലെ കള്ളുകുടിക്കുകയായിരുന്നു muthappan. ആരാണെന്ന ചോദ്യത്തിന് മറുപടി ലഭിക്കാത്തതാൽ കോപാവേശനായ ചന്ദൻ വില്ലെടുത്ത് അമ്പു തൊടുക്കുവാൻ ഞാൻ വലിച്ചു. ഞാണൊച്ച കേട്ട muthappan പനമുകളിലിരുന്നു കൊണ്ട് തന്നെ ചന്ദനു നേരെ തൃക്കണ്ണു മിഴിച്ചു. മിന്നലേറ്റതുപോലെ ചന്ദൻ വിശ്വരൂപത്തെ ഒരു നോക്കു കാണാനേ ചന്ദന് കഴിഞ്ഞുള്ളൂ. ചന്ദൻ ശിലയായി മാറുവാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല. അമ്പെയ്യാനൊരുങ്ങിയ അതേ രൂപത്തിൽ ചന്ദൻ ശിലാരൂപം പ്രാപിച്ചു.
മൂത്തോരാൻ ചന്ദന്റെ ഭാര്യയാണ് കല്ലായിക്കൊടി അടിയാത്തി. ഉച്ചയ്ക്ക് പനചെത്താൻ പോയ ചന്ദൻ പതിവിലും വൈകിട്ടും തിരിച്ചു വന്നില്ല. വൈകുന്നേരമായി സന്ധ്യ കഴിഞ്ഞിട്ടും ചന്ദനെ കാണുവാനില്ല. രാവേറെയായിട്ടും ചന്ദൻ മടങ്ങി വന്നില്ല. കല്ലായിക്കൊടി മലദൈവങ്ങളെയും പയ്യാവൂരപ്പനെയും വിളിച്ചു കരഞ്ഞു. കാട്ടാനയോ കാട്ടുപോത്തോ പുല്ലാനി മൂർഖനോ എന്റെ ചന്ദനെ എന്തെങ്കിലും ചെയ്തുവോ? അല്ല പനമുകളിൽ നിന്നെങ്ങാനും വീണുപോയോ? അടിയാത്തിയുടെ ചിന്തകൾ പല വഴിക്ക് തിരിഞ്ഞു. എന്റെ ചന്ദനൊന്നും വരുത്തരുതേ. അവൾ പരദൈവങ്ങളെ വിളിച്ചു നേർച്ചകൾ നേർന്നും കരഞ്ഞും പിഴിഞ്ഞും സ്വയം ശപിച്ചും നേരം പുലർത്തി. പിറ്റേന്നാൾ നേരം പുലരുമ്പോഴേക്കും അവൾ ഏറ്റുപനയുടെ അടുത്തേക്ക് അലമുറയിട്ട് കരഞ്ഞുകൊണ്ടോടി. അടിയാത്തി പനക്കു ചുറ്റും നോക്കി. പനമുകളിലേക്ക് അമ്പെയ്യാനെന്ന വണ്ണം ശിലയായി നിൽക്കുന്ന ചന്ദന്റെ രൂപത്തെ കണ്ടവൾ ഞെട്ടി. അവൾ വിലപിച്ചുകൊണ്ട് തന്നെ പനയുടെ മുകളിലേക്ക് നോക്കി. മധുബൻമുനയുടെ മുകളിൽ നേർത്ത പുഞ്ചിരിയും മൃദുവായ അട്ടഹാസവുമായി ഒരു ദിവ്യരൂപം മുത്തുമാലകൾ ധരിച്ച് കാൽച്ചിലമ്പണിഞ്ഞ് കറുത്തു നീണ്ട താടിയുമായി സൂര്യതേജസ്സിനെ വെല്ലുന്ന പ്രഭാവം പൊഴിക്കുന്ന ഒരു അപൂർവ സുന്ദര പുരുഷനിരിക്കുന്നു. താൻ ഇതുവരെ ദർശിക്കാത്ത ദൈവസമാനനായ വിശ്വരൂപം കണ്ടു ഭയന്ന് വിളറിയ അടിയാത്തി ഹൃദയത്തിൽ ഉറഞ്ഞുപൊട്ടിയൊരു നാദം പോലെ എന്റെ മുത്തപ്പ എന്ന് കാടാകെ മുഴങ്ങുമാർ നിലവിളിച്ചു. അതൊരലർച്ച തന്നെയായിരുന്നു. സ്വബോധം വീണ്ടെടുത്ത അടിയാത്തി ചന്ദന്റെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് മാപ്പാക്കണമെന്നും തന്റെ ഭർത്താവിനെ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും കേണപേക്ഷിച്ചു. എന്റെ പൊന്നുമുത്തപ്പ, കുന്നത്തൂർ മലമുകളിൽ മറയൂട്ടും മധുകലശവും തന്നോളാം, പൈങ്കുറ്റി നേദിക്കാം, എന്റെ തുണിയെ തിരിച്ചു നൽകണേ. ഇടറിയ കണ്ഠത്തോടെ അവൾ പറഞ്ഞു തീർക്കും മുൻപ് ബോധരഹിതയായി താഴെ വീണു. അടിയാത്തിയുടെ മുത്തപ്പ എന്ന സംബോധന ഭഗവാനെ സന്തോഷവാനാക്കി. അയ്യങ്കരമനയിൽ നിന്നിറങ്ങിയതിൽ പിന്നെ തന്നെ ആരും മുത്തപ്പ എന്ന് വിളിച്ചിട്ടില്ല. ചില നിയോഗങ്ങൾ നിമിത്തമാണ് അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. muthappan പനമുകളിൽ നിന്നിറങ്ങി. muthappan തന്റെ സ്വതസിദ്ധമായ ഘനഗംഭീരമായ അട്ടഹാസം മുഴക്കി. ക്രമേണ അട്ടഹാസത്തിന്റെ ധ്വനി നേർത്തു വന്നു. അടിയാത്തിയുടെ ഭക്തിയിൽ സംപ്രീതനായ muthappan ചന്ദന് നേരെ ഒരു നോട്ടം പായിച്ചു. ഒരു മിന്നൽ പിണർ ചന്ദന് നേരെ പതിഞ്ഞു. ഗാഢനിദ്രയിലെന്ന പോലെ ഞെട്ടിയുണർന്ന ചന്ദൻ പൂർവ്വസ്ഥിതിയിലായി. ചന്ദൻ തൊഴുകൈയോടെ ഭക്ത്യാദരപൂർവ്വം മുത്തപ്പനെ മുന്നിൽ വിനയാന്വിതനായി നിന്നു. മാപ്പപേക്ഷിച്ച് സാഷ്ടാംഗം പ്രണാമം ചെയ്തു. ഇവിടെ മറ്റ് മടപ്പുരകളിൽ നിന്നുള്ള ഒരു പ്രധാന സവിശേഷത, മടപ്പുര എന്നാൽ മടയന്റെ പുര എന്നാണ്. എന്നാൽ ഇവിടെ മടപ്പുരയിൽ മടയനില്ല. പകരം ചന്ദനാണ് ഇവിടുത്തെ അധികാരി.
എല്ലാ മടപ്പുരകളിലും ചെറിയ മുത്തപ്പനും തിരുവപ്പനയും ഒരുമിച്ചിറങ്ങുമെങ്കിലും കുന്നത്തൂർപ്പാടിയിൽ രണ്ടു ദൈവങ്ങളും ഒരേ സമയം ഇറങ്ങുന്നില്ല. അതും മറ്റൊരു സവിശേഷതയാണ്. അതിനുള്ള പ്രധാന കാരണം കുന്നത്തൂർപ്പാടിയിൽ muthappan വന്നപ്പോൾ നമ്പോല muthappan അഥവാ ചെറിയ muthappan കൂടെ ഉണ്ടായിരുന്നില്ല എന്നതാണ്. muthappan കുന്നത്തൂർപ്പാടിയിൽ നിന്ന് മലനാട് കൊള്ളയ്ക്കായി ഇറങ്ങിപ്പുറപ്പെട്ട് പുരളിമലയിലെത്തിയപ്പോൾ അത്ഭുതകരമായ ഒരു ഭഗവത് സംഗമം നടന്നു. പുരളിമലയിലെ 1000 കൊമ്പൻകോളി എന്ന വടവൃക്ഷത്തിന്റെ കീഴിലൂടെ പോകുമ്പോൾ മുത്തപ്പന്റെ പള്ളിവില്ല് ഉയർന്നു നിൽക്കുന്ന ഒരു പുറ്റിൽ തട്ടി പുറ്റുടഞ്ഞുപോയി. അപ്പോൾ കണ്ടത് വിസ്മയകരമായ ഒരു കാഴ്ചയാണ്. പുറ്റിനുള്ളിൽ ഒരു തിരുരൂപം വിളങ്ങി നിൽക്കുന്നു. ദ്വാപരയുഗ അവസാന കാലത്ത് ഭൂമിയിൽ അവതരിച്ച സാക്ഷാൽ പരമശിവൻ തന്നെയായിരുന്നു അത്. കൊമ്പൻകോളി മരത്തിന്റെ വേരുകൾ കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്ന പുറ്റ് പിളർന്ന് തിരുവവതാരം പുറത്തു വന്നു. മുത്തപ്പനെ നായനാരെ എന്ന് വിളിക്കുകയും muthappan ശിവരൂപത്തെ തിരിച്ച് ചെറുക്ക എന്ന് വിളിക്കുകയും ഒരമ്പും വില്ലും കയ്യേൽപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ദേവാംശങ്ങളുടെ ദിവ്യമായ ഒരു കൂടിച്ചേരൽ തന്നെയായിരുന്നു അത്. ചെറിയ മുത്തപ്പന്റെ ദേഹത്ത് കാണുന്ന വരകൾ ഭഗവാനെ ചുറ്റിപ്പിണഞ്ഞ വേരുകളുടെ പാടാണ് എന്നാണ് സങ്കല്പം. തിരുവപ്പന വലിയ മുത്തപ്പനായും വെള്ളാട്ടം ചെറിയ മുത്തപ്പനായും അറിയപ്പെടുന്നു. ചെറിയ മുത്തപ്പനെ നമ്പാല muthappan, നമ്പാല എന്നാൽ ചിതൽപ്പുറ്റ്, ചിതൽപ്പുറ്റിൽ നിന്നും ഉദയം ചെയ്ത ദേവനെന്നും വിളിച്ചു വരുന്നു. ചെറിയ മുത്തപ്പനുമായി ചേർന്നുകൊണ്ടാണ് ദിഗ്വിജയയാത്ര പിന്നീട് muthappan തുടർന്നത്. പ്രകൃതിയുടെ വരദാനമായ കാനനച്ഛായയിൽ അവതാരകാലത്ത് ഭഗവാൻ കണ്ടെത്തിയ സ്വച്ഛസുന്ദരമായ തപോവനം, അതാണ് ശ്രീ kunnathoor padi ദേവസ്ഥാനം. അളവറ്റ അഴലിൽ ഉഴലുന്ന ഭക്തജന സഹസ്രങ്ങൾക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞ് ദുഃഖമകറ്റുവാനായി muthappan കുടിയിരിക്കുന്ന ധന്യമായ ദിവ്യസ്ഥാനം. പാടിയുടെ വടക്കുഭാഗത്ത് തിരുവൻകടവ്, തിരുവൻകടവിനപ്പുറമാണ് ആദിപാടി സ്ഥിതി ചെയ്യുന്നത്. ആദിപാടിയുടെ ശിലാവശിഷ്ടങ്ങൾ ഇവിടെ കാണാവുന്നതാണ്. ഇവിടെ മനുഷ്യരുടെ പ്രവേശനം പാടില്ല എന്നാണ് ദൈവകൽപ്പന. തൊട്ടടുത്താണ് തീർത്ഥജലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് അടിയന്തരാദി കർമ്മങ്ങൾക്കുള്ള ആവശ്യമായ ജലം പാടിയിലെടുക്കുന്നത്. ദൈവം പ്രത്യക്ഷപ്പെട്ടതും ചന്ദനെ ശിലയാക്കിയതും മോക്ഷം നൽകിയതും ഈ സ്ഥലത്ത് വെച്ചാണ്. ഈ സ്ഥാനത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ മനുഷ്യന് തപശക്തിയില്ല എന്നതിനാൽ തെക്കുഭാഗത്ത് ഒരു പാടിയുണ്ടാക്കി ആരാധന നടത്തുവാൻ muthappan തന്നെ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഇന്നത്തെ ആരാധനാസ്ഥാനമായ പാടി ഉണ്ടായത്. കുന്നത്തൂർ പാടിയിൽ തൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുവാൻ വേണ്ടി ആവാസഭൂമിക്കൊരു നാഥനായി അക്കാലത്തെ പ്രതാപശാലികളായ കുന്നുമ്മേലിടം വാണവരെയാണ് ഭഗവാൻ കൽപ്പിച്ച് ചുമതലപ്പെടുത്തിയത്.
പാടിയിലെ എല്ലാവിധ ചടങ്ങുകളെയും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഭഗവാൻ തന്നെയാണ് വാണവരെയും ചന്ദനെയും ദർശനരൂപേണ ധരിപ്പിച്ചത്. അതുപ്രകാരമാണ് പാടിയിൽ മുത്തപ്പനെ കെട്ടിയാടിക്കുന്നതും തിരുവപ്പന മഹോത്സവം തുടങ്ങിയ എല്ലാവിധ അടിയന്തരാദി കർമ്മങ്ങളും നടത്തുന്നതും. വാണവരുടെ നിയന്ത്രണത്തിലാണ് പാടിയിൽ കാര്യങ്ങൾ നടക്കുന്നത് എങ്കിലും തന്നേക്കാൾ മാന്യതയും പേരും പെരുമയും അടിയാനായ ചന്ദനാണെന്ന തോന്നൽ വാണവരിൽ അസൂയയും വിദ്വേഷവും വളർത്തി. വിദ്വേഷം ക്രമേണ പകയായി മാറി. ചന്ദനെ ചതിച്ചു കൊല്ലുവാൻ വാണവർ തീരുമാനിച്ചു. വാണവരുടെ ആതിഥ്യം സ്വീകരിക്കാനെത്തിയ ചന്ദനെ കള്ളിൽ മൂർഖൻ പാമ്പിന്റെ വിഷം നൽകി വിഷഭയമേൽക്കാതെ ചന്ദൻ രക്ഷപ്പെട്ടോടി. വാഴുന്നവരുടെ നിർദ്ദേശപ്രകാരം പിന്തുടർന്ന ആജ്ഞാനുവർത്തിയായ കുഴിപ്പള്ളി കരുമന എന്നയാൾ ചന്ദനെ കുത്തിക്കൊന്നു. തന്റെ ഭക്തനായ ചന്ദനെ കൊലപ്പെടുത്തിയ വിവരം മനക്കണ്ണിൽ കണ്ട ഭഗവാൻ ഇരുവരെയും കുടുംബങ്ങളെയും ഉന്മൂലനാശം വരുത്തി വാണവരെ എണ്ണി എണ്ണി 14 സമുദ്രം കടത്തിവിട്ടു നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. കുന്നുമ്മേലിടം മുടിച്ച ശേഷം കുന്നത്തൂർ പാടിയുടെ പരിപാലനത്തിനായി ധർമ്മിഷ്ഠനായ കരക്കാട്ടിടം വാണവരെയാണ് മുത്തപ്പന് ബോധിച്ചത്. muthappan വാണവർക്ക് ദർശനം നൽകി കാര്യങ്ങൾ ധരിപ്പിച്ചു. ആറും ഞായറും നല്ല നേരത്ത് കയ്യെ പിടിച്ച് കഴകാചാരം കൊടുത്തു എന്നാണ് ഉരിയാട്ടിൽ പറയുന്നത്. അന്നത്തെ വാഴുന്നവരെ പാടിയിലേക്ക് വരുത്തി വാണവർ സ്ഥാനം നൽകുകയും കങ്കാണിപ്പന്തൽ കയ്യേൽപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ കരക്കാട്ടിടം വാണവർ പിന്തുടർച്ചയായി മുത്തപ്പന്റെ കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുകയും muthappan വാണവരെ വാത്സല്യപൂർവ്വം പരിരക്ഷിക്കുകയും ചെയ്തു പോരുന്നു. കുന്നത്തൂർ പാടിയിൽ മുത്തപ്പനെയും തിരുവപ്പനെയും കൂടാതെ മൂലമ്പറ്റ ഭഗവതിയെയും കെട്ടിയാടിക്കുന്നു. അയ്യങ്കരയില്ലത്തെ വാണവരുടെ ധർമ്മപത്നിയായ പാടിക്കുറ്റിയമ്മയാണ് മൂലമ്പറ്റ അമ്മ എന്നാണ് സങ്കല്പം. തിരുവപ്പൻ മാതാവിനെ കാണണമെന്ന് പറയുന്ന ദിവസം തിരുവപ്പനയ്ക്ക് ശേഷം മൂലമ്പറ്റ ഭഗവതിയെ കെട്ടിയാടിക്കുന്നു. എല്ലാ മടപ്പുരകളിലും കുന്നത്തൂർ പാടിയിൽ നിന്നാണ് മുത്തപ്പനെ മലയിറക്കൽ ചടങ്ങ് നടത്തുന്നതെങ്കിൽ കുന്നത്തൂർ പാടിയിൽ പുരളിമലയിൽ നിന്നാണ് മുത്തപ്പനെ മലയിറക്കൽ ചടങ്ങ് നടത്തുന്നത്. ഉത്സവത്തിൻ്റെ ഒന്നാം ദിവസം മുത്തപ്പൻ്റെ 4 രൂപങ്ങൾ ഇവിടെ കെട്ടിയാടുന്നു. ആദ്യം പുതിയ മുത്തപ്പനായും, രണ്ടാമത് പുറങ്കാല മുത്തപ്പനായും, മൂന്നാമത് നാടുവാഴീശൻ ദൈവമായും, നാലാമത് തിരുവപ്പനായും. ഇതിൽ പുതിയ muthappan മുത്തപ്പൻ്റെ ശിശുവായിരുന്ന കാലത്തെ സ്വരൂപമാണ്. താടിയും മീശയും അണിയുകയില്ല. വരവിളിയും പ്രത്യേകമായ മലയിറക്കൽ തോറ്റവുമുണ്ട്. പൈങ്കുറ്റിയും വീത്തും നൽകില്ല. പകരം അവിലും തേങ്ങയും കൊണ്ട് മുതിർച്ച വെക്കുന്നു.
അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് കളിച്ചു നടക്കുന്ന രീതിയിലാണ് പുതിയ മുത്തപ്പന്റെ തോറ്റം. ബാലസ്വരൂപനായ മുത്തപ്പനാണ് പുറങ്കാല muthappan. താടിയും മീശയുമില്ല, വീത്തും പൈങ്കുറ്റിയുമില്ല. പകരം മേൽപ്പറഞ്ഞ തരത്തിൽ മുതിർച്ച നിവേദിക്കും. ആയുധങ്ങൾ അമ്പും വില്ലും തന്നെ. തോറ്റത്തിലും ഉരിയാട്ടത്തിലുമുള്ള വ്യത്യാസങ്ങളാണ് പുറങ്കാല മുത്തപ്പനെ നാടുവാഴീശൻ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. നായാട്ട് രൂപത്തിലുള്ള തോറ്റമാണ് പുറങ്കാല മുത്തപ്പന്റേത്. കൗമാരഭാവത്തിലുള്ള മുത്തപ്പന്റെ രൂപം. തൂക്കുതാടിയും മീശയുമുണ്ട്. അമ്പും വില്ലും ആയുധങ്ങൾ. അയ്യങ്കര ഇല്ലത്ത് നിന്ന് മലനാട് കൊള്ളക്കായി പുറപ്പെടും മുമ്പുള്ള അവസ്ഥ. അവശരുടെ രക്ഷയ്ക്കായി നാടുവാഴാൻ തുടങ്ങുന്ന കാലത്തെ വിവരിക്കുന്ന തോറ്റമാണ് നാടുവാഴീശൻ ദൈവത്തിന്റെ. കുന്നത്തൂർപ്പാടിയിൽ മാത്രമേ ഈ രൂപം കെട്ടിയാടുക പതിവുള്ളൂ. മുത്തപ്പന്റെ പ്രൗഢാവസ്ഥയിലുള്ള രൂപമാണ് തിരുവപ്പന. ഉത്സവകാലത്ത് നിത്യേനെ കെട്ടിയാടുന്നത്. കറുത്ത തൂക്കുതാടി, മീശ എന്നിവയും പൊയ്ക്കണ്ണും ധരിക്കുന്നു. ചക്രവർത്തി പദമാണ് തിരുവപ്പനയ്ക്ക് കൽപ്പിക്കുന്നത്. ധനു 2-ാം തീയതി ഒരു അഞ്ഞൂറ്റാൻ കോലത്തിന്മേൽ കോലമായാണ് ഈ നാല് രൂപങ്ങളും കെട്ടിയാടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്.
Yeah.